ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിലെ ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്കായി കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. Camp Nilambur block panchayat president P Pushpavalli ഉദ്ഘാടനം ചെയ്തു.
പല സ്ഥലത്തു നിന്നും വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് ഒരുമിച്ച് ഒരു കേന്ദ്രത്തിൽ ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നത്, ഈ ക്യാമ്പ് കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിനും ബുദ്ധിക്കുമൊക്കെ ഒട്ടനവധി വികാസം അല്ലെങ്കിൽ അറിവുകൾ ശേഖരിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ഈ കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷൻ ഇവിടെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു. ഞാൻ അവിടുന്ന് ഞാനും ഒന്ന് തുടങ്ങാം, ആരായിരിക്കണം എന്ന്, അല്ലേ? അദ്ദേഹം പറഞ്ഞ ആദ്യം നമ്മൾ ആരായിരിക്കണം? മനുഷ്യരായി.
ചന്തക്കുന്ന് ചാലിയാർ വ്യൂ ഡോർമിറ്ററിയിൽ മൂന്ന് ദിവസമായാണ് ക്യാമ്പ് നടക്കുന്നത്. മക്കബരെ എന്ന പേരിലാണ് ക്യാമ്പ്. ഗോത്ര സംസ്കാരം പുതിയ തലമുറയിൽ, പരമ്പരാഗത നിർമ്മിതികളുടെ പരിശീലനം, ഗോത്ര സാഹിത്യം, കാടിനെ അടുത്തറിയൽ, ഗോത്രകലകളുടെ പരിശീലനം, ഡോക്യുമെന്ററി നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ച ചെയ്യും. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ശ്യാംജിത്ത് പാലക്കയം വിഷയാവതരണം നടത്തി. വി ഫസീല, സുനിൽകുമാർ, മഹിളാ സമഖ്യ D P C Rajeena, Vinod C Mancheri, Lakshmi Ettappara എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് പതിനെട്ടിന് അവസാനിക്കും. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.